എൻ്റെ ചങ്ങാതിമാരെ, ഈ ചൂടുകാലത്തൊക്കെ കുടിക്കാൻ പറ്റുന്ന ഒരു കിടിലോസ്കി aval മിൽക്കിൻ്റെ റെസിപ്പി നമുക്ക് കണ്ടാലോ. ദേ ഇതിൻ്റെ മുകളിലേക്ക് ആ ഡ്രൈ ഫ്രൂട്ടും ആ ടൂട്ടി ഫ്രൂട്ടിയും കൂടെ ഇട്ടിട്ട് ദേ ഇതുപോലെ അങ്ങ് ഇളക്കി ഇളക്കി ഒരു പിടുത്തം പിടിക്കണം. എൻ്റെ ചങ്ങാതി, സ്വർഗം കാണും, സ്വർഗം കേട്ടോ. അപ്പോൾ ഒന്നും നോക്കണ്ട, നമ്മുടെ കലാപരിപാടിയിലേക്ക് വെച്ച് പിടിപ്പിക്കുക. നേരെ തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ച ശേഷം ദേ ഇതുപോലൊരു പാൻ എടുത്ത് ചൂടാക്കാൻ വെക്കുക. ചൂടാക്കി കഴിയുമ്പോൾ ദേ അവലെടുത്ത് ഇതിലിട്ട് ഇങ്ങനെ ലൈറ്റായിട്ടൊന്ന് ചൂടാക്കുക. ലൈറ്റായിട്ട് ചൂടാക്കണം. അവലൊന്ന് ചൂടാക്കി കഴിയുമ്പോഴേക്കും അവലൊന്ന് സോഫ്റ്റായിട്ട് കിട്ടും. ആ ഒരു പരുവത്തിലാകുന്നവരെ അവലൊന്ന് ലൈറ്റായിട്ട് മൂപ്പിക്കുക. ആ മൂപ്പിക്കുന്ന സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, കമൻറ്റുകൾ വാരി വിതറാനും, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ല എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് നല്ല അണ്ടിപ്പരിപ്പെടുത്ത് ഇതുപോലെ കാഷ്യൂനട്ട് എടുത്ത് വാരി ഇങ്ങ് വിതറുക. അവനെയും ഇതിൻ്റെ അകത്തിട്ട് ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. റോസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നല്ല സ്മെല്ല് വരാൻ അങ്ങോട്ടും ഇങ്ങോട്ടും. നല്ല അവലാണെങ്കിൽ ഒരു ലൈറ്റ് സ്മെല്ല് വരാൻ തുടങ്ങും. സ്മെല്ല് വരുന്നവരെ ലൈറ്റായിട്ട് റോസ്റ്റ് ചെയ്യുക. ഓവറാക്കി ഡ്രൈ ആക്കി കളയില്ല കേട്ടോ. എന്നിട്ട് അവനെ അങ്ങ് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മുടെ അടുത്ത കലാപരിപാടിയാണ് ദേ ഇതുപോലെ നല്ല പാളയംകുടം പഴം ഉണ്ടെങ്കിൽ പാളയംകുടം പഴം എടുക്കുക, അവൻ്റെ തൊലി പൊളിച്ച് കളയുക. എന്നിട്ട് ദേ ഇതുപോലൊരു പാത്രത്തിലേക്ക് മൂന്നാല് പാളയംകുടം പഴം എടുത്ത് ഇങ്ങ് ദേ ഇതുപോലെ തൊലി പൊളിച്ച് കളഞ്ഞെടുത്തൊരു മറി മറിക്കുക. ആ മറി മറിക്കുന്ന സമയത്ത് നമ്മുടെ ചാനലിനകത്ത് പഴയ വീഡിയോകളൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ പഴയ video കാണുകയും കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കുന്നത് കാണണേ. അതുപോലെ നല്ല കിടുക്ക അച്ചാറുകളിലൊക്കെ റെസിപ്പിക്കുണ്ട്, കണ്ട് തകർത്ത് പൊളിച്ചെടുക്കുക എൻ്റെ ചങ്ങാതി. പുറകോട്ടൊക്കെ ഒന്ന് നോക്ക്, video ഏതൊക്കെ കിടക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ തന്നെ പഴം ഓരോന്നോരോന്നും അങ്ങ് പൊളിക്കുക. ഒരു 5-6 പഴം ഞാൻ എടുത്ത് ഇതിൻ്റെ അകത്ത് കിടുന്നു കേട്ടോ. നല്ല മധുരമുള്ള പഴം വേണം കേട്ടോ aval മിൽക്കിന്, എന്നാലുള്ള അവലിന് ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കറയുള്ള പഴം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് നല്ല പഴുത്ത പഴം വേണം. അപ്പോൾ ദേ ഇതുപോലെ പൊളിച്ച് ദേ ഇതുപോലെ ഇങ്ങ് ഇട്ട് കൊടുക്കുക. ഇട്ട ശേഷം അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇതുപോലെ സ്നേഹത്തോടെ ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഇട്ട ശേഷം ലേശം ഹോർലിക്സ് ഇട്ട് കൊടുക്കുക. ഇനി ഹോർലിക്സ് ഇല്ലെങ്കിൽ ബൂസ്റ്റ് ആയാലും ഒരു കുഴപ്പമില്ല കേട്ടോ. എന്നിട്ടൊരു ലേശം തണുത്ത പാല്, അതായത് തിളപ്പിച്ചിട്ട് തണുപ്പിക്കുക. തണുത്ത പാലെടുത്ത് ഇതിലേക്ക് ലേശം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു വിസ്ക് വെച്ചോ ഒരു സ്പൂണ് വെച്ചോ ഫോർക്ക് വെച്ചോ ഇവനിങ്ങനെ ഉടച്ചെടുക്കുക. ആ പാലിനകത്തിട്ട് പഴവും പഞ്ചസാരയും എല്ലാം കൂടെ ഇട്ട് അങ്ങ് ദേ ഇതുപോലെ അങ്ങ് ഉടയ്ക്കുക. ഉടച്ചുടച്ചുടച്ചുടച്ചുടച്ചുടച്ചുടച്ച് ഒരു ഇതേ ചെറിയ തരിപ്പുള്ള രീതിയിലങ്ങ് ഉടച്ചെടുക്കുക. ഉടച്ചെടുത്ത ശേഷം ബാക്കിയുള്ള പാലും കൂടെ ഇതിലേക്കങ്ങ് ഒഴിക്കുക. പാല് ശ്രദ്ധിക്കേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ തണുത്ത പാലായിരിക്കണം, എന്നാലേ ഇതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ചൂട് പാലൊഴിക്കല്ല്, ചൂട് പാലൊഴിച്ച് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. റൂം ടെമ്പറേച്ചറുള്ള പാലാണെങ്കിലും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ പാല് തിളപ്പിച്ചിട്ട് ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല തണുത്ത പാലായിട്ട് കിട്ടും. ആ തണുത്ത പാലെടുത്ത് ദേ ഇതുപോലെ മിക്സ് ചെയ്യുക കേട്ടോ. ഇവനെ അങ്ങ് നല്ലോണം അടിച്ച് പതപ്പിച്ച് ഒരു പരുവാക്കി വെക്കുക. പരുവാക്കി വെച്ച ശേഷം ഇനി അടുത്ത കലാപരിപാടിയാണ് ഇതുപോലൊരു ഗ്ലാസ് എടുക്കുക. ആ ഗ്ലാസ്സിലേക്ക് നമ്മൾ അവലും കാഷ്യും കൂടെ റോസ്റ്റ് വെച്ചിട്ടുണ്ട്, അതെടുത്തിട്ട് മാറി. എന്നിട്ട് ഇച്ചിരി ലേശം ഡ്രൈ ഫ്രൂട്ട് ഇട്ട് കൊടുക്കുക. ഡ്രൈ ഫ്രൂട്ട് ഇട്ട ശേഷം അവലിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ദേ ആ പഴവും പാലും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനം ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ സ്ലോ മോഷനിൽ അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. സ്ലോ മോഷൻ ഒഴിച്ച ശേഷം ലേശം അവലും കൂടെ ഇട്ട് കൊടുക്കുക ഇതുപോലെ. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഹോർലിക്സോ അല്ലെ ബൂസ്റ്റോ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത ശേഷം അതിന് മുകളിലേക്ക് അവലിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേ പഴവും പാലും കൂടെ മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കുക, ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ ഏകദേശം ഒരു ലേശം ഗ്രേവി പോലെ ഇരിക്കണം കേട്ടോ, ഡ്രൈ ആവല്ല്. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നല്ല പിസ്തായും കാഷ്നട്ടൊക്കെ ഇട്ടുള്ള ഡ്രൈ ഫ്രൂട്ടും ടൂട്ടി ഫ്രൂട്ടിയും കൂടെ ഇട്ട ശേഷം എൻ്റെ ചങ്ങാതി ഒരു സ്പൂൺ വെച്ച് ദേ ഇവനെ അങ്ങ് മൊത്തത്തിലങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ തന്നെ കൊതിയാവുന്നുണ്ട് കേട്ടോ ചങ്ങാതിമാർക്ക്. എനിക്കറിയാം, ഒന്നും നോക്കണ്ട, ഇതൊന്നും അധികം കഷ്ടപ്പാടൊന്നുമില്ല. 2 മിനിറ്റും കൊണ്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കിടിലോസ്കി aval മിൽക്കാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി തകർത്തിട്ട് വൈകുന്നേരം പിള്ളേർ വിടുമ്പോൾ പിള്ളേർക്ക് കൊടുക്കുക. ഇനി നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞാൽ സംഭവം കിളിയിലാവില്ല മോനെ. വേറെ ഒരു സാധനം വേണം, വയറ് നിറയും. ഒരു ഗ്ലാസ് aval മിൽക്ക് ഉണ്ടെങ്കിൽ നമ്മുടെ വയറ് സന്തോഷമാവും ഗോപിയേട്ടാ എന്ന് പറഞ്ഞ പോലെ. ഈ സാധനം ഉണ്ടാക്കി തകർത്തിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് വാരി വിതറാൻ മറക്കല്ലേ. കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. കാരണം 2 മിനിറ്റ് കൊണ്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന കിടിലോസ്കി ഐറ്റം. അപ്പോൾ കിടുക്കാച്ചി ഐറ്റം ഉണ്ടാക്കി തകർത്ത് പൊളിച്ചടുക്കെൻ്റെ ചങ്ങാതിമാരെ.